കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ച്. ഈയിടെയായി പ്രതിപക്ഷ നേതാവിന്റെ സമയം അത്ര ശരിയല്ല. എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു. ഇന്നിപ്പോ ഒരു കാര്യവുമില്ലാതെ വെറുതെ പോയി കോടതിയിൽ നിന്നും കണക്കിന് മേടിച്ചു വന്നിരിക്കുകയാണ്. സംഭവം കെ ഫോണുമായി ബന്ധപ്പെട്ടതാണ് വിഷയം. കെ ഫോൺ പദ്ധതിയുടെ കരാറും ഉപകരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ അഴിമതി നടന്നു എന്നുള്ളതായിരുന്നു സതീശന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു CBI അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഹർജി കോടതിയിലെത്തി. ഹർജി പരിശോധിച്ച കോടതി പറഞ്ഞത് 2019 കരാറാണിത്. ആ കരാറിൽ 2023 ഒരു പരാതിയുടെ ആവശ്യമെന്ത് എന്നുള്ളതായിരുന്നു. കോടതിയുടെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇത് പബ്ലിക് ഇൻട്രസ്റ്റിന് വേണ്ടിയുള്ളതാണോ അതോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റിന് വേണ്ടിയുള്ളതാണോ എന്നതായിരുന്നു. പിന്നീടാണ് CAG റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത ചോദ്യം വരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് CAG report ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ CAG report വന്നതിന് ശേഷം പോരായിരുന്നോ ഈ പരാതി അഥവാ ഹർജി കൊടുക്കൽ എന്നായിരുന്നു കോടതിയുടെ അടുത്ത വിമർശനം. എന്നാൽ റിപ്പോർട്ട് ലഭിക്കുന്ന പക്ഷം ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കാമെന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാദം. അപ്പൊ പിന്നെ കോടതിയും പറഞ്ഞിട്ട് കാര്യമില്ല, ആരായാലും വിമർശിച്ചു പോകും. ഇന്ന് രണ്ട് വിഷയങ്ങളായിരുന്നു കോടതിയുടെ മുന്നിലുണ്ടായിരുന്നത്. ഒന്ന് കെ ഫോൺ വിഷയവുമായി ബന്ധപ്പെട്ട അഴിമതിയും രണ്ടാമത്തേത് AI camera ബന്ധപ്പെട്ട അഴിമതിയും. AI ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രമേശ് ചെന്നിത്തലയും VD സതീശനുമാണ് ഹർജി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കെ ഫോൺ വിഷയത്തിലാണ് ഇത്ര വലിയൊരു വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നും സതീശന് കേൾക്കേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ കെ ഫോൺ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ ഫോൺ പദ്ധതി നടപ്പിലാകുന്നതിന് മുൻപ്, അതായത് കഴിഞ്ഞ ജൂൺ മാസത്തിന് മുൻപ് പോലും വലിയ തരത്തിലുള്ള അഴിമതി ആരോപണമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിനുശേഷം വലിയൊരു വിപ്ലവകരമായ മുന്നേറ്റം പോലെയായിരുന്നു ജൂൺ മാസത്തിൽ കെ ഫോൺ പദ്ധതി നടപ്പിലാക്കാനായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കമെല്ലാം തുടങ്ങിയത്. പക്ഷേ അപ്പോഴത്തേക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുള്ള പരാതിയും ഹർജിയെല്ലാം തന്നെ കോടതിയിലെത്തിയെന്നുള്ളതാണ് വാസ്തവം. എന്നാൽ യഥാർത്ഥത്തിൽ അഴിമതിയുണ്ട് എന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഇതിനുള്ള തെളിവുകൾ ഹാജരാക്കാനായിട്ട് പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏക വിമർശനം എന്ന് പറയുന്നത്. മാത്രമല്ല, CAG റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് CAG report വരാത്ത സാഹചര്യത്തിൽ CAG report വന്നതിന് ശേഷം വീണ്ടും അത് തങ്ങൾ കോടതിയിൽ ഹാജരാക്കാമെന്നുള്ള ഒരു വിചിത്ര മറുപടിയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്ര വലിയ വിമർശനം പ്രതിപക്ഷ നേതാവിനെ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. എന്തുതന്നെയായാലും കെ ഫോൺ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CBI അന്വേഷണമായിരുന്നു പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആ ഹർജി പരിഗണിച്ചത് AJ Desai അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചായിരുന്നു. പക്ഷേ സതീശൻ വിചാരിച്ച തരത്തിലുള്ള ഒരു കോളിളക്കമൊന്നും തന്നെ സൃഷ്ടിക്കാനായിട്ട് സതീശന് സാധിച്ചില്ല എന്നുള്ളതാണ് ഇതിലെ പ്രധാന വാസ്തവം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സതീശന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പാളിപ്പോവുകയാണ്.
എല്ലാ വിഷയത്തിലും അടിക്കും തിരിച്ചടിക്കും എന്നെല്ലാം പറയുന്നുണ്ട്, പക്ഷേ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ഇതേ വിഷയത്തിലും അത് തന്നെ. അതായത് പക്ഷേ എന്തോ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് കീപ്പ് ചെയ്യാൻ താൻ ഉദ്ദേശിക്കുന്നെന്ന് കാണിച്ചുകൊണ്ട് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അത് തന്നെയാണ് ഇന്ന് കോടതി ചോദിച്ചത്. ഒരർത്ഥത്തിൽ കെ ഫോൺ വിഷയമാണെങ്കിലും AI ക്യാമറയാണെങ്കിലും സർക്കാരിനെ സംബന്ധിച്ച് വലിയ ഒരു മുന്നേറ്റവും വികസന പദ്ധതികളും തന്നെയായിരുന്നു. വലിയ രീതിയിൽ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വ്യാവസായിക മുന്നേറ്റമെല്ലാം തന്നെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും സർക്കാർ വിശ്വസിച്ചിരുന്ന പദ്ധതികളായിരുന്നു ഇവ രണ്ടും. പക്ഷേ തുടക്കം മുതലേ തന്നെ പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. തുടക്കം മുതലേ തന്നെ അഴിമതി ആരോപണങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഈ രണ്ട് പദ്ധതികളുമായി ബന്ധപ്പെട്ടും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കെ ഫോൺ പദ്ധതി എന്നാൽ 20 ലക്ഷത്തോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുക എന്നുള്ളതായിരുന്നു. അതിൽ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷനും അതിന് മുകളിലുള്ളവർക്ക് അവർക്ക് അർഹിക്കുന്ന മിതമായ നിരക്കിൽ ഇന്റർനെറ്റ് സേവനവും ലഭിക്കുക എന്നുള്ളതായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. ഇത് KSEBയുടെയും KSITയുടെയും സംയുക്ത നീക്കത്തിന്മേലാണ് ഈ പദ്ധതി മുന്നോട്ട് പോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ ക്യാമ്പയിനുകളും പഠനങ്ങളും കൃത്യമായി തന്നെ നടന്നിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം പുറമെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വരുന്നത്. കെ ഫോൺ പദ്ധതി കഴിഞ്ഞ ജൂണിൽ ആരംഭിച്ചുവെങ്കിലും ഇപ്പോഴും ആ കെ ഫോൺ പദ്ധതി പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതിനുമേൽ ഇപ്പോഴും സർക്കാർ പഴി കേട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. കെ ഫോൺ പദ്ധതി തുടങ്ങി വെച്ചിട്ട് എങ്ങുമെത്താത്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതിനെല്ലാം പുറമെയായിരുന്നു ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഈ ഹർജി കൂടി. എന്തു തന്നെയായാലും സർക്കാരിന്റെ വികസന പദ്ധതികളായ കെ ഫോണും AI ക്യാമറയെല്ലാം തന്നെ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു കെ ഫോൺ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ കെ ഫോൺ പദ്ധതി സർക്കാരിന് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ അത് തീർത്തും വലിയൊരു മുന്നേറ്റം തന്നെയായിരിക്കും. പക്ഷേ അതേസമയം തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവിന് ഈ ഒരു സാഹചര്യത്തെ മുതലെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ വീണുകിട്ടിയ ഒരു അവസരം മുതലെടുക്കാൻ സർക്കാർ ശ്രമിക്കുന്നത് ഏറ്റവും ഉചിതവുമായിരിക്കും.